അപ്പോൾ ഇതേ ഇന്നിവിടെ നിങ്ങളെ വീണ്ടും പരിചയപ്പെടുത്താൻ പോകുന്നത് ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്റർ മാത്രം മാറിയ ഒരു അടിപൊളി ഒരു വീടാണ്. മെയിൻ റോഡിൽ നിന്ന്, ഒരു മെയിൻ റോഡാണ് ആദ്യം കണ്ടത്. ആ മെയിൻ റോഡിൽ നിന്ന് മുപ്പത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. ഒരു കേരള സ്റ്റൈലിൽ തന്നെ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റാണ് വീട്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. എന്താ ഒരു ഭംഗി, വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു വീടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്, ഒരു പുതിയ ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുതുപ്പള്ളി ജംഗ്ഷനിന് സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും പറ്റിയല്ലാത്ത ഒരു കിണറാണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീടും ഈ വീടിൻ്റെ പരിസരമൊക്കെ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. മെയിൻ റോഡിൽ നിന്ന് മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത് മാവ്, ചാമ്പ, പേര, പ്ലാവ് അങ്ങനത്തെ കൃഷികളൊക്കെയുണ്ട്. ജാതി അങ്ങനത്തെ കൃഷികളൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, എൽ ഷേപ്പിലൊക്കെയുള്ള ഒരു നല്ലൊരു ഒരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ പില്ലറൊക്കെ കാണണം. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. C S K property YouTube channel നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തുക. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. അറുന്നൂറിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെയാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്, ചെറിയ ബഡ്ജറ്റിൻ്റെ ഒക്കെയാണ്. എന്നാൽ സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, മുപ്പത് സെൻറ്റ്, അമ്പത് സെൻറ്റ്, ഒരേക്കർ ആ തരത്തിലുള്ള വീടുകളും സ്ഥലങ്ങളുമാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടമസ്ഥൻ ഈ സ്ഥലത്തിനും ഈ വീടിനും കൂടെ ചോദിക്കുന്ന വില ഒന്ന് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്ററാണ്. ആ നമ്മൾ വീഡിയോ ആദ്യം കണ്ടായിരുന്നു മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് മുപ്പത് മീറ്റർ പുതുപ്പള്ളി ജംഗ്ഷന് സമീപമാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം, മൂവായിരം സ്ക്വയർ ഫീറ്റ്, ഒരു പുതുപുത്തൻ വീടാണ്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. നല്ലൊരു ഭംഗിയാണ് വീടും ഈ വീടിൻ്റെ മുറ്റവും പരിസരവും ഒക്കെ കാണാൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ആണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ഡിസൈനിൽ ഡിസൈനിൽ ലൈറ്റുകളൊക്കെ കൊടുത്തും നല്ലൊരു രീതിയിൽ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, ഹാള്, ബെഡ്റൂമുകളൊക്കെയാണ്. വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾതാമസം ഉണ്ട്, അതുകൊണ്ട് വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളാണ് കാണുന്നത്. എന്താ ഒരു ഭംഗി കാണാൻ, അത്രയും നല്ല മനോഹരമായ രീതിയിൽ പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണുന്നത്. അപ്പോൾ നേരെ വരുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.